Hi friends, Thutty with kuttysന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടോണം ഞങ്ങള് ഇന്ന് ഞങ്ങളെ മാമന്റെ ഓടിക്ക് പോവാ. കുറേ നാളായി മാമന്റെ ഓടിക്ക്. ഓണത്തിന് മിക്കതും ഇവിടെ അമ്മായിമാരൊക്കെ വരണ കാരണം മാമന്റെ ഓടിക്ക് പോക്കില്ല. അപ്പൊ ഇപ്രാവശ്യം വല്യമ്മമാരെ മക്കളും വല്യമ്മമാരും എല്ലാരും കൂടി പ്ലാൻ ചെയ്ത് രണ്ടോണത്തിന്റെ അന്ന് അവിടെ കൂടാന്ന് വിചാരിച്ചിട്ട് ദേ ഞങ്ങള് പോവാനുള്ള
കരുവന്നൂരാണ് മാമന്റെ വീട്.
കരുവന്നൂര്.
തൃശ്ശൂര് ജില്ലയിലെ കരുവന്നൂരാണ് മാമന്റെ വീട്.
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
മേരി ഹായ് പറഞ്ഞേ. ഹായ്. പോയിട്ട് വരാട്ടാ. വേണം. തനു ചേച്ചി.
നിങ്ങളുടെ
അപ്പൊ ഞങ്ങളെല്ലാവരും
നിങ്ങളുടെ ഇന്നലെ ഇവിടുന്ന് എടുത്താലേ?
പോവാണ്.
ഇന്നലെ കൊണ്ടുപോയി കുപ്പിയത് അങ്ങോട്ട് കൊടുത്തത്.
മിഴി മിഴി
മിഴിനെ വിളിക്കുന്നത്.
ഹായ് പറ.
ഹായ്.
അപ്പൊ നമ്മള് മാമന്റെ ഇതാണ് മാമന്റെ വീട്.
മാമന്റെ വീട്. ഈ ദേ, നിറയെ ആൾക്കാരുണ്ട്.
എല്ലാവരും കണ്ടിട്ട്
കൊറേ നാളായി വല്യമ്മമാരും മാമന്മാരും.
കൊറേ നാളെന്ന് പറഞ്ഞ കൊല്ലങ്ങളായി.
കൊല്ലങ്ങളായി. കാരണം എല്ലാരോടും വർത്താനം പറഞ്ഞ് എത്തണില്ല. മാമൻ ദേ, ഇതാണ് ഞങ്ങളെ കുഞ്ഞു മാമൻ ട്ടാ. കുഞ്ഞു മാമൻ നമ്മള് കൊറേ നാളായില്ലേ ഇങ്ങനെ കൂടി.
ഭയങ്കര പരിപാടിയല്ലേ ഇത്? 19 പേരാണ് ഇതിൽ
കുഞ്ഞു മാമൻ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ സകലകലാ വല്ലവനാണ്. നമ്മുടെ മാമന്റെ പാട്ടും എന്നിട്ടൊക്കെയാ
മാമന്റെ പാട്ടൊക്കെ
എല്ലാം
എല്ലാം ഉണ്ട്. ഇത് നമ്മളിപ്പോ മാമ ഇപ്പൊ കുറച്ച് കൊല്ലങ്ങളായി. ഇപ്പൊ നമ്മുടെ മാമന്റെ വീട് അവിടെ ഉണ്ട്.
അത് നമ്മള് കാണിച്ചു തരാം.
8 വർഷമായി.
ഇപ്പൊ മൂത്ത വല്യമ്മയുടെ മൂത്ത വല്യമ്മയുടെ ഭർത്താവ് ലലിഷ ഹായ് പറഞ്ഞ.
മൂത്ത വല്യമ്മേടെ വല്യമ്മ.
വല്യമ്മ പറയ്.
വല്യമ്മ, മൂത്ത വല്യമ്മ. രാജേച്ചി രണ്ടാമത്തെ വല്യമ്മേടെ മോള്. ഇത് വല്യമ്മേടെ മൂത്ത മോള് ഷീജേച്ചി. മൂത്ത വല്യമ്മേടെ മൂത്ത
വല്യമ്മയുടെ മൂത്ത മോള്.
ആ, ഹസ്ബൻഡ്.
രാജേച്ചിയുടെ ഹസ്ബൻഡ്.
ഞങ്ങളുടെ പക്രുവിന്റെ മാമന്റെ മോളുടെ ചെക്കൻ അബി.
മാമന്റെ മോള്.
അബി ഇവരെ പക്രുവിന്റെ ഉണ്ണി. പക്രുവിനെ
അതേതാ കിടാവ് അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവരെ പരിചയമില്ലോ.
ഞാൻ അവിടെയാണ് വല്യമ്മമാരും അവര് മൂന്ന് പേരും കൂടിയിട്ട്. അമ്മായി, അമ്മായി, മാമന്റെ ഭാര്യ, കുഞ്ഞുമാമന്റെ ഭാര്യ അമ്മായി. അമ്മ പരിചയപ്പെടുത്ത്.
അമ്മ പരിചയപ്പെട്ടു. ഇത് വല്യമ്മ, ദേ, രണ്ടാമത്തെ വല്യമ്മ സുമതി വല്യമ്മ.
അതാരാ?
യൂട്യൂബില് പിങ്കേച്ചി നമ്മൾ നേരത്തെ കണ്ടതായിരുന്നു. രണ്ടാമത്തെ മോള് താഴെയുള്ളത് തക്കുണ്ട.
അവിടെ
ഇതേ ഇതാണ് പക്രു. രേഷ്മ എന്നിട്ടാണല്ലോ പേര്. ഞങ്ങൾ പക്രു എന്ന് വിളിക്കുന്ന തക്കുണ്ട നല്ല പേര്.
എല്ലാവരുടെ പേര് തക്കുവച്ചിട്ട് പേരുന്നിട്ടാ.
എനിക്ക് മാത്രമില്ല അല്ലേ?
ഇവൾക്ക് മാത്രം.
എന്റെ പേര് മാത്രം ഇന്ദു. പിങ്കേച്ചിയുടെ പിള്ളേര് ഇത് രണ്ടാള്. ഇത് പക്രുവിന്റെ ഉണ്ണി, തങ്കേച്ചി, തങ്കേച്ചിയുടെ ഉണ്ണി. തങ്കേച്ചി വന്നിട്ടില്ലേ? കേക്കുണ്ടായി.
എന്നിട്ട് ശരിക്കുള്ള പേര്
പക്രുണ്ണി എന്തെങ്കിലും പറയടി.
എന്തെങ്കിലും
രേഷ്മ. അവള് PSC ഒക്കെ എഴുതി
എന്തെങ്കിലും ആയിട്ട് പറഞ്ഞാ മതി.
ടെസ്റ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യണ ജോലിക്ക് വേണ്ടിയിട്ട്. ഇവളുടെ കുറെ കഥകൾ നമുക്ക് അവിടെ പഴയ വീട്ടിൽ പോയിട്ട് പറയാൻ മറ്റേ വെള്ളത്തിൽ ചാടിയതും മരം കയറിയതും അമ്മ അടിക്കാൻ ആ മുത്തൂനിട്ടിട്ട് ഇത് കമത്തിട്ടിട്ട്
ഇങ്ങനെ അതൊക്കെ ചെറുപ്പത്തിലെ ഇത്തിരി വലുതായിട്ട് തല്ലിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
നിന്നെ മോള് കേക്കണ്ടതൊക്കെ.
അവൾക്ക് ഇൻസ്പിറേഷൻ. ഞാൻ അവൾക്ക്
മീൻ കഴിച്ചേ? കഴിക്കണ്ടല്ലേ? ഇല്ല. എന്തൊക്കെയാണ് ഫുഡ്? കഴിച്ചോ?
എന്താ?
അവരെ സൗകര്യത്തിന് നടക്കാൻ പറ്റില്ലല്ലോ. അവരവിടെ തോന്നിയമ്പോണം കേറി ഇറങ്ങി നടന്ന്. കുട്ടപ്പനെ പറ, കുട്ടപ്പനെ പറ.
ഇത് കുട്ടപ്പൻ, മാമന്റെ മോൻ കുട്ടപ്പൻ. ശരിക്കും രാഹുല്, രാഹുല്.
ശരിക്കുള്ള
തങ്കേച്ചി വല്യമ്മേരെ, മൂത്ത വല്യമ്മേരെ താഴെ മോള്.
നിങ്ങള് രണ്ടുപേര് നല്ല ചായ ഉണ്ട്. നോക്കിയേ, കറക്റ്റ് ചായ രണ്ടുപേരും.
ചിരിക്കാൻ.
ഇവിടെ
സുന്ദരി പെണ്ണുങ്ങളാ.
ഈ പിന്നെ ലീഷ്മേച്ചി ഇപ്പൊ ഓർമ്മയുണ്ട?
അഭിലാഷേട്ടനോടാ ലീഷ്മ ചേച്ചിയുടെ മോള് ഞാനും ഒരേ പ്രായ. അവളെന്നെ പറ്റി മൂത്തന്നുള്ളൊരു വയസ്സിന്.
ആ
നോക്കിയേ
പക്ഷെ വന്നില്ല.
എവിടെ അഭിലാഷേട്ടനോട്
നടക്കണേ.
പിന്നെ
മുടി കറപ്പിക്കണടി.
ആ മുടി കറുപ്പിക്കണം. അത്ര പ്രായമൊന്നുമില്ല കേട്ടാ, വെറുതെ ഇന്നലെ വന്നതാ.
ഇപ്പൊ എന്തായാലും എടുക്ക.
നമ്മളെ ചേട്ടൻ മൂത്ത മാമന്റെ മോനാ,
ഇതാ മൂത്ത മാമന്റെ
പഴത്ത അല്ലടി, പഴ മാധവനായിരുന്നു.
ഞങ്ങളുടെ വലിയ മാമന്റെ മോനാ. ഒരാൾ പഴയ മാധവനായിരുന്നു.
പഴയ മാധവനായിരുന്നു.
ഇപ്പൊ
ഫോട്ടോ ഉണ്ടോ പഴയ മാധവന്റെ?
അല്ല, അതാരാ സംസാരിക്കണേ?
പഴയ പോട്ടെ,
ആ
പഴയ മാധവൻ ഭയങ്കര സുന്ദരനായിരുന്നു. ഞങ്ങള് മാമന്റെ ഓടിക്കും എന്ന് പറയുമ്പോ പഴയ
ഇത് മാമന്റെ പഴയ പുതിയ വീടാ.
ഞങ്ങളെ പഴയ വീടുണ്ട്. ഞങ്ങളൊക്കെ കളിച്ച് നടന്നിരുന്നു. വെക്കേഷൻ ആകുമ്പോ അവിടെ എല്ലാരും ഉണ്ടാവും.
ആ ചെറുപ്പം തൊട്ട് മുത്തു, ആ മുത്തവിടെ
ചെറുപ്പം തൊട്ട് തന്നെ. മുത്തു പോന്നില്ല.
ആലോചിക്കണേ മുത്തേച്ചിനെ ഇപ്പഴാണ് ആലോചിച്ചത് കേട്ടാ.
വന്നില്ലുണ്ട്. മുത്തച്ചി എവിടെയാ?
ഇതേ ഇവിടെയൊക്കെ
അതെ,
ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു.
കുളം ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങള് മാവ് പാട, ഇവിടെയൊക്കെ പാടായിരുന്നു ഭയങ്കര.
പിന്നെ മിസ് കഴിഞ്ഞിട്ടാ പറഞ്ഞ മാതിരി ആ ചെറുത് 4 കൊറിയൻ പിള്ളേര്, 3 ആ നോർത്ത് കൊറിയ, 2 സൗത്ത് കൊറിയ.
നാല് കൊറിയൻ പിള്ളേര് മെസ്സിന്ന് മുത്തുന്റെ പിള്ളേരെ.
നാലെണ്ണ മൂന്നെണ്ണം
ആടി മൂന്നെണ്ണല്ലേ ആടി മിസ് ചെയ്യണ്ടേ.
ചെറിയ പിള്ളേര്.
നല്ല പിള്ളേരാ.
ഇവിടെയൊക്കെ ഇതുകൂടെയാണ് പണ്ട് വന്നിരുന്നത് ഞങ്ങള്. ഇതുകൂടെ ഒരു ഇടവഴിയുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഇതിനോടി പറയാ ഓട്ട് വരുമ്പോ എന്നിട്ട് അതിന് പറയാ അതിനെന്താ പറയാ ഓട്ടടീന്ന്.
ഓട്ടു ആ വരമ്പായിരുന്നു. അല്ല, അമ്മയുടെ പണ്ടത്തെ കഥകളൊന്നും കേട്ടിട്ടില്ലല്ലോ. ഇവിടൊക്കെ പ്രേതാലയായിരുന്നു അമ്മ എനിക്ക് പറഞ്ഞു തന്നിക്കണത്.
അമ്മമാരെ തല്ല്
ഇവിടെ ഈ മോട്ടോർ ഷെഡിലല്ലേ ഇരുന്നിട്ട് 8 മുട്ട പുഴുങ്ങിയത്.
ഇത് ഞങ്ങൾക്ക് തീരും വേണ്ട, തീരില്ലത്
ഇവിടെ ഒരു മോട്ടോർ ഷെഡ് ഉണ്ടായിരുന്നു.
അത് അവളന്നെ.
നിങ്ങൾ വെച്ചിട്ടില്ല. ഓക്കെ
എന്റെ പിള്ളേർക്ക് വേറെ അറിയാം പക്രുവിന്റെ കഥകള്.
അതല്ലേ പഴമില്ല ഫുള്ള്
ഇതാണ് കേട്ടാ പക്കുറു. പക്കുറുന്ന് പേര് നമുക്ക് രേഷ്മ നല്ല പേര്.
പക്രു ഉണ്ട പക്രു അല്ലേ?
ഈ മോടെ വെക്കേഷൻ നിക്കാൻ വരുമ്പോ അല്ലേ?
ഉണ്ട് കാര്യട്ടാ.
ഇതായിരുന്നു കേട്ടോ വീട്, ഞങ്ങളുടെ കുഞ്ഞുമാമന്റെ വീട്. അപ്പുറത്തെ വല്യമാമന്റെ വീട്. ഇപ്പൊ കൊറച്ചു കൊല്ലായിട്ട്.
പുത്തൂക്കാരി വരുന്ന പറയാ കാര്യട്ടാ. എന്താ ചെയ്യാ? പുത്തൂക്കാരി വരുന്ന പറയാ. നിങ്ങൾ പോകുമ്പോ ഭയങ്കര വിഷമാവും കാര്യട്ടാ.
ഒപ്പം ചാടി. നീ അതൊക്കെ ഓർക്കാറുണ്ടടി?
വെള്ളത്തിലേക്ക് ഒരു വട്ടം
പിന്നെ അത് അവിടെയാണ് ചാടിയത് കറക്റ്റ്.
ഏത് കുളത്തിലെ ചാടിയേ?
മുത്തൂരും ചേച്ചി വല്യമ്മ ചെയ്തിട്ട് ഇവിടെ അടുത്തോടെ മുള്ളു
ഇതേ അവിടെ ഒരു അവിടെയൊക്കെ കുളം ഉണ്ടായിരുന്നു, അതിലെടുത്ത് ചാടിയതാ.
താമരക്കുളം
വരമ്പത്തോടെ ഓടി. എന്നിട്ട് അങ്ങോട്ടും പോകാൻ പറ്റില്ല ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. കുളത്തിലേക്ക് ഇത് ചാടി.
അതുപോലെ ഒളിച്ചിരിക്കാറില്ലേ ബാത്റൂമിലേക്ക്. മുത്തുവിന് ഇടി കൊടുത്തത് നല്ല ഓർമ്മയുണ്ട്.
അതെനിക്ക് ഓർമ്മയുണ്ട്. ശ്രീദേവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ
മുത്തുവിന്റെ ജന്മം മുട്ടിയന്ന്. അയ്യോ, ആ, ഞാൻ പറയാം അവനാണ്.
ഇവിടെ കുഞ്ഞി പെരക്ക് വെച്ച് കെട്ടിട നിങ്ങള് ഈ സൈഡില്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു, കുറേ ഓർമ്മകൾ തന്നൊരു ദിവസം. ഇങ്ങനെ ഇടയ്ക്കെങ്കിലുമൊക്കെ ഒത്തുകൂടണം എല്ലാവരും കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay friends, bye.